കഴിഞ്ഞ എപ്പിസോഡിൽ എല്ലാവരും ശ്രദ്ധിച്ചായിരുന്നു അനുമോളുടെ റിയാക്ഷനും ഗിസേലിന്റെ പ്രാങ്കുമായിട്ടുള്ളത്. അതായത് പെട്ടെന്ന് ഗിസേലിന് വയ്യാണ്ട് പറയുമ്പോൾ തന്നെ അനുമോള് ഓടി വന്നത്. അത് സംഭവം തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ റിയാസും ഗിസേലും കൂടെ പ്ലാൻ ചെയ്യും. നമുക്ക് ആ, റിയാസ് പറയുന്ന പോലെ ആ, ഗിസേലിന് വയ്യാണ്ട് അഭിനയിക്കുക, റിയാസ് പോയി അനുമോളെയും ആര്യനെയും വിളിച്ചോണ്ട് വരാമെന്ന് പറയും. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ റിയാസ് പോയി അനുമോളെയും ആര്യനെയും വിളിച്ചോണ്ട് വരികയും എ, പെട്ടെന്ന് വരുന്ന സമയത്ത് കൺഫെഷൻ റൂമിന് അങ്ങോട്ട് വരുമ്പോഴത്തേന് ഗിസേൽ വയ്യാണ്ട് കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ സമയത്ത് ആം, ആര്യന്റെയും അനുമോളിന്റെയും ഒരു റിയാക്ഷൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ആ, മനസ്സിലാവുന്നൊരു കാര്യമാണ് ആം, എത്രത്തോളം ടെൻഷനായിട്ടാണ് അങ്ങനെ ഓടി വരുന്നത് എന്നുള്ളത്. അപ്പം പറഞ്ഞു വരുന്ന വേറൊന്നുമല്ല, ആ, ആ സമയത്ത് അനുമോളുടെ ഒരു ടെൻഷൻ റിയാക്ഷൻ എല്ലാം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആള് എത്രത്തോളം ജെനുവിനാണ്, അല്ലെങ്കിൽ ആളുടെ ഒരു ബേസിക്കലി എനിക്കൊരു റിയാക്ഷൻ ലെവലും പിന്നെ ആളുടെ ആ സ്പോണ്ടേനിയസ് ആയിട്ടുള്ളൊരു സ്വഭാവവും ആം, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആം, ബാക്കി അവിടെ ഹൗസിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിക്കൊള്ളട്ടെ, പക്ഷേ ആ ഒരു സമയത്ത് അനുമോൾ നടത്തിയ റിയാക്ഷൻ അത് തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്നൊരു കാര്യം തന്നെയാണ്. ജസ്റ്റ് അതൊന്നൊരു വീഡിയോയിലൂടെ ഇവിടെ ഹൈലൈറ്റ് ചെയ്യണമെന്ന് തോന്നി. Thank you.